അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിൻ്റെ അഖീദയുടെ അർദ്ധവാർഷിക പരീക്ഷാ ചോദ്യപേപ്പറാണ്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കൽ, മലക്കുകൾ, അള്ളാഹുവാണ്, അവസാന നാൾ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. രണ്ട്, നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം സ്നേഹത്തോടെ പറയണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, ഭൂമി പടച്ചവൻ അള്ളാഹുവാണ്. നാല്, ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കൽ. അഞ്ച്, അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് മലക്കുകൾ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയസ്സ് എഴുതാം. ഒന്ന്, നുബുവത്ത് ലഭിച്ചപ്പോൾ നാൽപ്പത്. രണ്ട്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ അമ്പത്തി മൂന്ന്. മൂന്ന്, മദീനയിൽ വഫാത്തായപ്പോൾ അറുപത്തി മൂന്ന്. മൂന്ന്, വ്യക്തമാക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാവ് ആമിന ബീവി. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ അബ്ദുള്ള. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സ്ഥലം മക്ക. നാല്, കള്ളികൾ പൂർത്തിയാക്കാം. നബിമാര്, ഏടുകൾ എന്നീ രണ്ട് കോളങ്ങളുള്ള ഒരു കള്ളിയും കിതാബുകൾ, നബിമാര് എന്നീ രണ്ട് കോളങ്ങളുള്ള മറ്റൊരു കള്ളിയുമാണുള്ളത്. ഒന്നാമത്തെ കള്ളിയിൽ നബിമാര് ആദം അലൈഹിസ്സലാം, ഏടുകൾ പത്ത്. ആദം അലൈഹിസ്സലാമിന് പത്ത് ഏടുകളാണ്. ഇതുപോലെ മറ്റുള്ളത് പൂർത്തിയാക്കുക. ഒന്ന്, ഏടുകൾ മുപ്പത്, അത് ഏത് നബിക്കാണ്? ഇദ്രീസ് അലൈഹിസ്സലാം. രണ്ട്, ഏടുകൾ അമ്പത്, ഷീസ് അലൈഹിസ്സലാം. മൂന്ന്, ഏടുകൾ പത്ത്, ഇബ്രാഹിം അലൈഹിസ്സലാം. അടുത്ത കള്ളിയിൽ കിതാബുകൾ ഖുർആൻ, നബിമാർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലെ മറ്റുള്ളത് പൂർത്തിയാക്കുക. ഒന്ന്, കിതാബ് തൗറാത്ത്, നബിയുടെ പേര് മൂസ അലൈഹിസ്സലാം. രണ്ട്, സബൂർ ദാവൂദ് അലൈഹിസ്സലാം. മൂന്ന്, ഇഞ്ചീൽ ഈസ അലൈഹിസ്സലാം. അഞ്ച്, ഉത്തരം എഴുതാം. ഒന്ന്, എപ്പോഴാണ് ഈ ലോകം നശിക്കുക? ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ്. രണ്ട്, നബിമാർ എന്ന് പറയുന്നു ആർക്ക്? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് നബിമാർ. ആറ്, പൂർത്തിയാക്കാം. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. രണ്ട്, മലക്കുകൾ എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവരാണ്. മൂന്ന്, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. നാല്, നബിമാരിൽ പ്രധാനികളാണ് മുർസലുകൾ. അഞ്ച്, സൂറിൽ രണ്ടാമത് ഊതുമ്പോൾ മരിച്ചവരെല്ലാം ജീവിക്കും. ഇത്രയും ചോദ്യങ്ങളാണ് രണ്ടാം ക്ലാസ്സിൻ്റെ അഖീദ ചോദ്യ പേപ്പറിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.